നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പന്തിരിക്കര ആവടുക്കയിൽ ഭിന്നശേഷിക്കാരന് അയൽവാസിയുടെ മർദ്ദനം. തലയ്ക്കും കൈക്കും പരിക്കേറ്റ വാര്യർകണ്ടി പ്രദീപനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
പന്തിരിക്കര പട്ടാണിപ്പാറയിൽ ഭിന്നശേഷിക്കാരനെ അയൽവാസി കല്ലുകൊണ്ട് ഇടിച്ചു പരിക്കേൽപ്പിച്ചു. തലയ്ക്കും കൈക്കും പരിക്കേറ്റ വാര്യർകണ്ടി പ്രദീപനെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടെയായിരുന്നു സംഭവം. അയൽവാസി ഗോപിനാഥൻ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടെന്നും പ്രദീപന്റെ വീട്ടുപകരണങ്ങൾ സ്ഥിരമായി നശിപ്പിക്കാറുണ്ടെന്നും പോലീസിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലും പരാതി നൽകാറുണ്ടായിരുന്നുവെന്നും യാതൊരു നടപടിയും സ്വീകരിക്കാറില്ലെന്നും പ്രദീപൻ പറഞ്ഞു.
അത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെ, തല എൻ്റെ പറമ്പിൽ തന്നെ. അവിടെ വന്നിട്ടാണ് ഇയാൾ ഈ ഷീറ്റ് വലിച്ചു കീറി ആദ്യം ബ്ലേഡ് കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങോട്ട് പോയാലോ അയാൾ മേലോട്ട് പോയിടുന്ന് തിരിച്ച് വന്നിട്ട് എന്നെ അടിക്ക് കല്ല് കൊണ്ട് അടിക്കുക ചെയ്ത്. അപ്പം ഞാൻ വീ വീണിട്ട് പിന്നെ ആ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞു. പിന്നെ എന്തോ ഒരു അസ് കുറച്ച് നേരം അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാരെല്ലാം വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ചെങ്കിലും പറയാൻ കഴിഞ്ഞത്. പിന്നെ എന്താ എന്താ നടന്നെന്നുള്ളത് അറിയുന്നില്ല. അതിനാണ് സംഭവിച്ചത്. അദ്ദേഹം ഇതിങ്ങനെ തുടർച്ചയായിട്ട് കുറേ ആയി തുടങ്ങിയിട്ട് എന്തിനാണ് കാരണം എന്നൊന്നും പറയുന്നില്ല. തൊട്ടടുത്ത വീട്ടിലെ ഗോപിനാഥക്കുറുപ്പാണ് ഇത് ചെയ്യുന്നത്. ഇത് ഞാൻ എല്ലാ പ്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഈ പ്രശ്നം ഉണ്ടായിട്ട് എല്ലാവരെയും അറിയിച്ചതാണ്. ഇതിനു മുന്നേ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചതാണ്. അപ്പോഴൊന്നും സ്റ്റേഷനിൽ നിന്ന് ഒരു മറുപടി, വ്യക്തമായ അനുകൂലമായ മറുപടിയല്ല കിട്ടിയത്. ഒരു പോലീസുകാരൻ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തടക്കം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ. ഇയാൾ സ്ഥിരം ഭാര്യേനൊക്കെ ചീത്ത പറയാറുണ്ട്.
പ്രദീപൻ ലോട്ടറി വിൽപ്പനക്കാരനാണ്. News bureau, media vision, Perambra.